താമരശ്ശേരി വഴിയോര വിശ്രമ കേന്ദ്രത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ചായക്കടയിൽ അക്രമം നടത്തിയവർക്കെതിരെ നിസാര വകുപ്പുകളാണ് ചുമത്തിയതെന്ന ആരോപണം ഉയരുന്നു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചേർത്ത് പ്രതികളെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് കാണിച്ച് താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്തെത്തി. ഫെബ്രുവരി 11-ന് ചൊവ്വാഴ്ച പുലർച്ചെ 12:30-യോടെയാണ് ചായക്കടയ്ക്ക് നേരെ യുവാക്കളുടെ ആക്രമണം ഉണ്ടായത്. താമരശ്ശേരി ചുങ്കത്തെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രത്തോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ചായക്കടയിൽ ചൊവ്വാഴ്ച പുലർച്ചെ 12:30-യോടെ നടന്ന സംഭവത്തിലാണ് ആക്രമം നടത്തിയ താമരശ്ശേരി കട്ടിപ്പാറ സ്വദേശികൾ ഉൾപ്പെട്ട അഞ്ചംഗ സംഘത്തിനെതിരെ പോലീസ് കേസെടുത്തത്. പൊതുമുതൽ നശിപ്പിക്കുന്നതടക്കം ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതികൾക്കെതിരെ നിസാര വകുപ്പുകൾ ചുമത്തിയ പോലീസ് നടപടിയാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നത്. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചേർത്ത് പ്രതികളെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് കാണിച്ച് താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റും രംഗത്തെത്തി.
അതിഥി തൊഴിലാളിയെ കൊല്ലട എന്ന് പറഞ്ഞുകൊണ്ട് വരികയും പോലീസ് അവിടെ എത്തുകയും ഒക്കെ ചെയ്തു. എന്നിട്ടും പോലീസ് എടുത്ത കേസ് വളരെ നിസ്സാരമായ ഒരു നോട്ടീസ് കൊടുത്ത് അവർ വേണമെങ്കിൽ കോടതിയിൽ പോയി ജാമ്യം ഇറങ്ങിക്കോ എന്ന് പറയുന്ന രൂപത്തിലേക്കുള്ള നിസ്സാരമായ വകുപ്പുകൾ വെച്ചുകൊണ്ടാണ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുക സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ രാത്രി പോലീസ് പോയിട്ട് പോലും നിസ്സാര കേസുകൾ, അത് ആരുടെയോ പ്രേരണയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പോലീസിനോടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോടും ഗ്രാമപഞ്ചായത്തിന് പറയാനുള്ളത്, ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥ ടേക്ക് എ ബ്രേക്ക് നടത്തിക്കൊണ്ടുപോകുന്ന ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധരെ കൈകളിൽ നിന്നും അവരെ രക്ഷിക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്. ഈ സാമൂഹ്യ വിരുദ്ധ പല പല കേസുകളിലും പ്രതികളാണ്. അവരെ ക്രിമിനൽ സംഘമാണ്. താമരശ്ശേരി പരിസരങ്ങളിലുണ്ടാകുന്ന പല അടിപിടി കേസുകളിലും പ്രധാന പ്രതികളായ ആളുകളാണ് ഇന്ന് ഇതിൽ പ്രതികളായിട്ടുള്ളത്. അവർ നിസ്സാര വകുപ്പ് വെച്ചാണ് താമരശ്ശേരി പോലീസ് കേസെടുത്തത്. പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ വധശ്രമത്തിനടക്കം വെച്ചുകൊണ്ടുള്ള കേസെടുത്ത് ഇവരെ ശിക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തിന് ആവശ്യപ്പെടുന്നു.
അന്യായമായി തടഞ്ഞുവെച്ച് ദേഹോപദ്രവമേൽപ്പിച്ചെന്ന ഭക്ഷണശാല നടത്തിപ്പുകാരൻ വി കെ സൗയീദിന്റെ പരാതിയിലാണ് ഷാമിൽ, നിഖിൽ, ഗഫൂർ, ഫറൂഖ്, ജമാൽ എന്നിവരുടെ പേരിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തത്. സംഘം ചുങ്കത്തെ പഴയ ചെക്ക് പോസ്റ്റിന് സമീപത്തെ കടയിൽ രാത്രി 12:15-ഓടെ എത്തി ബ്രോസ്റ്റഡ് ചിക്കൻ ആവശ്യപ്പെടുകയായിരുന്നു. ചിക്കൻ തീർന്നു പോയതായി ജീവനക്കാരൻ അറിയിച്ചെങ്കിലും കടയിലെത്തിയവർ തങ്ങൾക്ക് അത് വേണമെന്നാവശ്യപ്പെട്ട് തർക്കിച്ചു. വാക്കേറ്റത്തിനൊടുവിൽ ഭക്ഷണശാല നടത്തിപ്പുകാരൻ പൂനൂർ നെല്ലിക്കൽ വീട്ടിൽ വി കെ സൗയീദിനെയും അക്രമം തടയാൻ ശ്രമിച്ച കടയിലെ ജീവനക്കാരൻ അസം സ്വദേശി മെഹദി ആലത്തെയും മർദ്ദിക്കുകയും സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയുമായിരുന്നു. കടയിൽ നടന്ന ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് തിരുത്തണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭരണസമിതി അറിയിച്ചു. News bureau, Thamarassery.